എന്നാ താൻ കേസുകൊട്, androidkunjappan പോലെയുള്ള സിനിമകളിലൂടെ നമ്മളെ ഞെട്ടിച്ച സംവിധായകനാണ് ratheesh balakrishna poduval. ആ രതീഷ് ബാലകൃഷ്ണ പൊതുവാളിനെതിരെ അദ്ദേഹത്തിൻ്റെ ഏറ്റവും പുതിയ ചിത്രത്തിലെ കോസ്റ്റ്യൂം ഡിസൈനറായ ലിജി പ്രേമൻ ഒരു മാനസിക പീഡന ആരോപണവുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. ഗുരുതരമായ ആരോപണമാണ് ഈ പറയുന്ന ബാലകൃഷ്ണനെതിരെ ഇപ്പോൾ ലിജി പ്രേമൻ ഉന്നയിച്ചിരിക്കുന്നത്. സംവിധായകൻ രതീഷ് ബാലകൃഷ്ണ പൊതുവാളിൽ നിന്നും നേരിടേണ്ടി വന്നത് കടുത്ത കളിയാക്കലും അപമാനവുമെന്ന് കോസ്റ്റ്യൂം ഡിസൈനർ ലിജി പ്രേമൻ. രതീഷിന്റെ ഏറ്റവും പുതിയ ചിത്രമായ സുരേശന്റെയും സുമലതയുടെയും ഹൃദയഹാരിയായ പ്രണയകഥയിൽ ജോലി ചെയ്തിട്ടും ചിത്രത്തിന്റെ ക്രെഡിറ്റ് ലൈനിൽ പേരുൾപ്പെടുത്തിയില്ലെന്ന് ചൂണ്ടിക്കാട്ടി എറണാകുളം മുൻസിഫ് കോടതിയെ സമീപിച്ചിരിക്കുകയാണ് ലിജി. സംവിധായകനിൽ നിന്നും മോശം പെരുമാറ്റമാണ് സിനിമയുടെ തുടക്കം മുതൽ നേരിടേണ്ടി വന്നതെന്നും നിശ്ചയിച്ചുറപ്പിച്ച പ്രതിഫലം തന്നില്ലെന്നും ലിജി ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ വെളിപ്പെടുത്തി. ഞാൻ മുൻപ് ചെയ്ത വർക്കുകൾ കണ്ട് സംവിധായകൻ രതീഷ് തന്നെയാണ് ഈ ചിത്രത്തിനായി എന്നെ സമീപിച്ചത്. ബാറോസ്, രജനീകാന്ത് സാറിന്റെ വേട്ടയാൻ തുടങ്ങിയ സിനിമകളിലെ എൻ്റെ വർക്ക് അദ്ദേഹം കണ്ടിരുന്നു. 35 ദിവസത്തെ വർക്കായിരിക്കും ഉണ്ടാവുക എന്ന് പറഞ്ഞു. അതിന് 2.25 ലക്ഷം രൂപയാണ് ഞാൻ പ്രതിഫലമായി ചോദിച്ചത്. അതിന് 1 ലക്ഷം രൂപ മുൻകൂറായി തരികയും ചെയ്തു. പ്രീ പ്രൊഡക്ഷനും ഷൂട്ടിങ്ങും അടക്കം 110 ദിവസം ഞാൻ ഈ സിനിമയ്ക്ക് വേണ്ടി ജോലി ചെയ്തു. പ്രീ പ്രൊഡക്ഷൻ സമയത്തും എനിക്ക് അദ്ദേഹത്തിൽ നിന്നും പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നിരുന്നു. പക്ഷേ എന്നോട് തുടരാൻ പ്രൊഡക്ഷൻ ടീം ആവശ്യപ്പെടുകയായിരുന്നു. സംവിധായകന്റെ ഈഗോയിലാണ് പ്രശ്നങ്ങൾ തുടങ്ങുന്നത്. സിനിമയുടെ തുടക്കം മുതൽ ഒരു വേലക്കാരിയോട് പെരുമാറുന്ന പോലെയാണ് എന്നോട് സംവിധായകൻ പെരുമാറിയിരുന്നത്. പടം ചെയ്യുന്ന സമയത്തും വലിയ മാനസിക പീഡനം നേരിടേണ്ടി വന്നു. വ്യക്തിപരമായ വൈരാഗ്യം തീർക്കുന്നത് പോലെയായിരുന്നു സംവിധായകൻ ratheesh balakrishna poduval പെരുമാറിയത്. അങ്ങനെയാണ് ഇനി ഈ പടം പറ്റില്ലെന്ന് പറഞ്ഞ് ഞാൻ അതിൽ നിന്നും മാറിയത്. അപ്പോഴേക്കും ഞാൻ ആ സിനിമയ്ക്ക് വേണ്ട എല്ലാ കോസ്റ്റ്യൂമും തയ്യാറാക്കിയിരുന്നു. ഏകദേശം 75% ജോലി പൂർത്തിയാക്കിയിരുന്നു. സിനിമയുടെ ക്രെഡിറ്റിൽ എൻ്റെ പേര് വയ്ക്കുന്നില്ലെന്ന് തിരിച്ചറിഞ്ഞപ്പോഴാണ് ഞാൻ പരാതിയുമായി ഫെഫ്കയെ സമീപിച്ചത്. കൂടാതെ എനിക്ക് തരാമെന്ന് പറഞ്ഞിരുന്ന പ്രതിഫലവും മുഴുവനായി ലഭിച്ചിരുന്നില്ല. പടം റിലീസ് ചെയ്യുന്നതിന് മുൻപ് ഫെഫ്കയുടെ നേതൃത്വത്തിൽ ഒത്തുതീർപ്പ് ചർച്ച നടത്തിയിരുന്നു. പ്രൊഡ്യൂസർ അസോസിയേഷന്റെ ഓഫീസിൽ വെച്ചായിരുന്നു ചർച്ച. എൻ്റെ പേര് ക്രെഡിറ്റിൽ വയ്ക്കാമെന്ന് വാക്കാൽ അവർ ഉറപ്പ് നൽകി. യൂണിയന്റെ എല്ലാവരും അവിടെ ഉണ്ടായിരുന്നു. എൻ്റെ പേര് വയ്ക്കുന്നതിൽ നിർമ്മാതാക്കൾക്ക് പ്രശ്നമില്ല. സംവിധായകന്റെ പിടിവാശി കാരണമാണ് പേരൊഴിവാക്കിയത്. 2 തവണ നിർമ്മാതാക്കൾ ഇടപെട്ട് എൻ്റെ പേര് ക്രെഡിറ്റിൽ വച്ചിരുന്നു. അത് പിന്നീട് സംവിധായകൻ രതീഷ് ബാലകൃഷ്ണ പൊതുവാളിന്റെ നിർബന്ധത്തിൽ മാറ്റുകയായിരുന്നു. പോസ്റ്ററിലൊന്നും എൻ്റെ പേര് വച്ചിരുന്നില്ല. സിനിമ ഇറങ്ങിയപ്പോൾ അതിലെ ക്രെഡിറ്റ് ലൈനിൽ അസിസ്റ്റന്റ് എന്ന ലേബലിലാണ് എൻ്റെ പേര് വന്നത്. കോസ്റ്റ്യൂം ഡിസൈനറുടെ ക്രെഡിറ്റിൽ വേറൊരു വ്യക്തിയുടെ പേരായിരുന്നു കൊടുത്തത്. അതെന്നെ അപമാനിക്കുന്നതിന് തുല്യമാണ്. ഞാൻ കുറച്ച് വർഷങ്ങളായി സിനിമയിലും അല്ലാതെയും കോസ്റ്റ്യൂം ഡിസൈനറായി ജോലി ചെയ്യുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ നിയമപരമായി മുന്നോട്ട് പോകാൻ ഞാൻ തീരുമാനിച്ചിരിക്കുന്നു. ഞാൻ കാരണം സിനിമയ്ക്കൊരു പ്രശ്നമുണ്ടാകരുതെന്ന് കരുതിയാണ് റിലീസിന്റെ സമയത്ത് പ്രശ്നമുണ്ടാക്കാതിരുന്നത്. OTTയിൽ പോകുമ്പോഴേക്കും ക്രെഡിറ്റിൽ കൃത്യമായി പേര് വെക്കണം.
അവാർഡ് പോലുള്ള കാര്യങ്ങളിൽ പരിഗണിക്കുമ്പോൾ ക്രെഡിറ്റിൽ പേരില്ലാതെ പോകരുതെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഇപ്പോൾ സമൂഹ മാധ്യമത്തിൽ ആരാധകർ രണ്ടു പക്ഷത്താണ്. ഒരു കൂട്ടർ ലിജി പ്രേമനെ പിന്തുണയ്ക്കുന്നു, മറ്റൊരു കൂട്ടർ രതീഷ് ബാലകൃഷ്ണ പൊതുവാളിനൊപ്പമാണ്. രതീഷ് ബാലകൃഷ്ണ പൊതുവാളിനെ പിന്തുണയ്ക്കുന്നവർ പറയുന്നത് മാനസിക പീഡനം നേരിട്ടിരുന്നുവെങ്കിൽ ആദ്യ ദിവസം തന്നെ സെറ്റിലെ പ്രവർത്തനം അവസാനിപ്പിച്ചുകൂടായിരുന്നു എന്നാണ്. അതോടൊപ്പം ഇവർ കോസ്റ്റ്യൂമിനായി ഇട്ട ബഡ്ജറ്റ് ഒറിജിനൽ ബഡ്ജറ്റിന്റെ 10 ഇരട്ടിയായിരുന്നു എന്നൊരു ആരോപണവും രതീഷ് പൊതുവാളിനെ പിന്തുണയ്ക്കുന്നവർ ഉന്നയിക്കുന്നുണ്ട്. എന്തായാലും ഇതിന്റെ സത്യാവസ്ഥ എന്തെന്ന് വരും ദിവസങ്ങളിൽ വ്യക്തമാകുമെന്ന് വിശ്വസിക്കാം.